Shri M G Sreekumar എന്നോട് സംസാരിച്ചിരുന്നു. നിങ്ങളോടൊക്കെ പറഞ്ഞ കാര്യം തന്നെ അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പം അദ്ദേഹം ഇതുമായി സഹകരിക്കാനുള്ള സന്നദ്ധത അറിയിച്ചിട്ടുണ്ട്. ഈ കോൺക്ലേവിലേക്ക് അദ്ദേഹത്തെയും ക്ഷണിക്കും. അദ്ദേഹം ഈ ക്യാമ്പയിൻ്റെ ഒരു വക്താവാൻ, ഒരു അംബാസഡറായി തന്നെ പ്രവർത്തിക്കാൻ തയ്യാറാണ് എന്നാണ് എന്നോട് അറിയിച്ചത്. ഇതിലൊരു സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്നാണ്.
സിനിമാ മേഖലയിൽ പ്രവർത്തിക്കുന്നവർ ഇതുപോലെ ചെയ്യുമ്പോൾ ഇത് കൂടുതൽ റീച്ച് വരികയാണ് ഈ പദ്ധതിക്ക്. അപ്പം ഇനിയും ആൾക്കാർ.
ചോദ്യ ചോദ്യത്തിലേക്ക് നമ്മൾ പോവാം. ഞാൻ ഒരു കാര്യം കൂടി പറയാനുണ്ട്. എടുക്കാം, എല്ലാ ചോദ്യവും എടുക്കാം. അപ്പോൾ അതൊരു നല്ല മാതൃകയാണ്. അദ്ദേഹം പറഞ്ഞു ചെയ്തത് ഉണ്ടായത് തെറ്റാണ്, അദ്ദേഹമല്ല ചെയ്തത്, തെറ്റാണ്, അതുകൊണ്ടാണ് അപ്പം തന്നെ പിഴയടച്ചത്. മാത്രമല്ല ഇതിലൊരു ഒരു മാതൃക സൃഷ്ടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു എന്നാണ് പറഞ്ഞത്. നമുക്കതാണ് ആവശ്യം. അപ്പം അതുകൊണ്ട് അദ്ദേഹത്തെ ഇതുമായിട്ട് സഹകരിക്കാൻ അദ്ദേഹം തയ്യാറാണെന്ന് പറഞ്ഞു. അത് സ്വീകരിച്ചു, ആ വാഗ്ദാനം സ്വീകരിച്ചിട്ടുണ്ട്. അങ്ങനെ ആരെല്ലാം തയ്യാറുണ്ടോ അവരെല്ലാം സഹകരിപ്പിക്കും.